പ്രഭാത പ്രാർത്ഥന. എസെക്കിയേൽ 18-ാം അധ്യായം 30-ാം വാക്യം. ദൈവമായ കർത്താവ് അരുളിച്ചെയ്യുന്നു, ഇസ്രായേൽ ഭവനമേ, ഓരോരുത്തരെയും തന്താങ്ങളുടെ പ്രവൃത്തികൾക്കനുസൃതമായി ഞാൻ വിധിക്കും. തിന്മ നിങ്ങളെ നശിപ്പിക്കാതിരിക്കുവാൻ പശ്ചാത്തപിച്ച് എല്ലാ അതിക്രമങ്ങളിൽ നിന്നും പിന്തിരിയുവിൻ. നാശത്തിൽ നിപതിക്കാൻ സാധ്യതയുള്ള എന്നെ നശിപ്പിക്കാതെ ഒരിക്കൽ കൂടെ എന്നെ രക്ഷിക്കുവാൻ തീരുമാനിച്ച് ഈ പുതിയ ദിനം കൂടി എന്നെ പുതിയ മനുഷ്യനാക്കി മാറ്റി നവചൈതന്യത്തിൽ പുഷ്പിക്കുവാൻ ഒരു അവസരം കൂടെ ദാനമായി തന്ന സർവശക്തനായ ദൈവമേ, അങ്ങേക്ക് ഒരായിരം സ്തുതിയും ആരാധനയും സമർപ്പിക്കുന്നു. എൻ്റെ മരണത്തിൽ നാശത്തിൽ സന്തോഷിക്കാത്തവനായ കർത്താവേ, അങ്ങേ ഹിതാനുസൃതം എൻ്റെ കർത്താവ് എൻ്റെ കഴിഞ്ഞകാല ജീവിതത്തെക്കുറിച്ച് മനനം ചെയ്ത് ഉചിതമായ തീരുമാനം പശ്ചാത്തപിച്ച് പാപപരിഹാരം ചെയ്ത് ജീവിക്കുന്നതിനുള്ള തീരുമാനം കൈക്കൊണ്ട് അത് ജീവിതത്തിൽ അന്വർത്ഥമാക്കി മുന്നേറുവാൻ അനുഗ്രഹിക്കണമേ. ഞാൻ പാപം ചെയ്താൽ ഞാൻ നശിക്കും എന്ന യാഥാർത്ഥ്യം ഓരോ നിമിഷവും ആത്മാവിൽ ഉരുവിട്ടുകൊണ്ട് മുന്നേറി ഞാൻ നിർമ്മലമായ ഹൃദയം തിരികെ പിടിച്ച് സ്വർഗത്തോടടുക്കുവാൻ എന്നെയും അനുഗ്രഹിക്കണമേ. ആമേൻ. വിശുദ്ധരുടെ മൊഴിമുത്തുകൾ. വിശുദ്ധ റോക്കി. ഇന്ദ്രിയ നിഗ്രഹവും വികാര നിയന്ത്രണവും രക്ഷയ്ക്ക് അത്യന്ത അപേക്ഷിതമാണ്. ഭാഗ്യവസ്തുക്കളിൽ കുടുങ്ങിക്കിടക്കുന്ന ആത്മാവ് ദൈവത്തിന് യോഗ്യമല്ല. ദുരാശകൾക്ക് അടിമപ്പെട്ട ആത്മാവിന് ദൈവത്തിന് സംതൃപ്തിപ്പെടുത്തുവാൻ യാതൊരു ആഗ്രഹവും കാണില്ല.